ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിൽ തൊണ്ണൂറ്റി അഞ്ചാമത്തെ സൂറത്താണ് വത്തീനി വസ്സൈത്തൂൻ എന്ന സൂറത്ത്. എട്ട് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. തീൻ എന്നാണ് സൂറത്തിന്റെ പേര്. തീൻ എന്നാൽ അത്തിപ്പഴം എന്നാണ് അതിന്റെ അർത്ഥം. ഒരുപാട് മഹത്വമുള്ള സൂറത്താണ് ഈ സൂറത്തെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ശ്രദ്ധിക്കണം, ഈ സൂറത്ത് നിരന്തരം പാരായണം ചെയ്യുന്നവർക്ക് നല്ല ആഫിയത്ത്, ആരോഗ്യം അള്ളാഹു നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തന്ന ആരോഗ്യം നിലനിന്ന് കിട്ടണം. ഓരോ അവയവത്തിൻ്റെയും ആഫിയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സൂറത്ത് ഒരാൾ ഓതിയാൽ അയാൾക്ക് അള്ളാഹു നൽകുന്ന വലിയ നേട്ടങ്ങളിലൊന്ന് നല്ല ആഫിയത്തുണ്ടാകും എന്നതാണ്.